ബ്രേക്കിംഗ് ന്യൂസ് പുറത്തു വരികയാണ്. ഹമാസിന്റെ മെഡിക്കൽ ചീഫിനെ ഇസ്രായേൽ വധിച്ചു. ചിറകൊടിഞ്ഞിരിക്കുകയാണ് ഹമാസ്. അനേകം പേർ ഈജിപ്ത് വഴി ഇപ്പോൾ ഹജ്ജിലെ മക്കയിലേക്ക് ജീവനും കൊണ്ടോടിയെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇനി ഹിസ്ബുള്ളയെ കീഴടക്കാൻ ലെബനോനിലേക്ക് പോകുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നതും. ഒരർത്ഥത്തിൽ ഇസ്രായേൽ പലസ്തീൻ ലെബനോനും ഉൾപ്പെടെ ജൂത സാമ്രാജ്യം വർദ്ധിപ്പിക്കുകയാണ്. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഹമാസിന്റെ ഭൂപ്രദേശത്ത് പലസ്തീനിൽ ഏറ്റവും കൂടുതൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അവരുടെ മെഡിക്കൽ വിങ്ങിന്റെ തലവനുമായിട്ടുള്ള ഗാസ എമർജൻസി സർവീസ് മേധാവി കൊല്ലപ്പെട്ടു. ഗാസയിൽ ഹമാസ് പ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ പരിരക്ഷണവും അവരുടെ മുറിവുകൾ വെച്ച് കെട്ടുന്നതിന്റെ തലവനുമായിട്ടുള്ള ഗാസ എമർജൻസി സർവീസ് മേധാവി കൊല്ലപ്പെട്ടു. ഇത് വെളിപ്പെടുത്തുന്നത് അൽ ജസീറ ടെലിവിഷനാണ്. അൽ ജസീറയെ ഉദ്ധരിച്ചുകൊണ്ട് വിവിധ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. ഗാസയ്ക്കെതിരായിട്ടുള്ള ഇസ്രായേൽ യുദ്ധത്തിന്റെ തത്സമയ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ ഗാസ എമർജൻസി സർവീസ് മേധാവി കൊല്ലപ്പെട്ടു എന്നുള്ളതിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഗാസ സിറ്റി ക്ലിനിക്കിനെതിരെ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണം അത് തന്നെയാണ് ഏറ്റവും പുതിയത്. ഗാസ സിറ്റി ക്ലിനിക്ക് നശിപ്പിച്ചിരിക്കുന്നു, ഇതിന്റെ മേധാവി കൊല്ലപ്പെട്ടിരിക്കുന്നു. ആംബുലൻസിന്റെയും അത്യാഹിത വിഭാഗങ്ങളുടെയും ഏറ്റവും തലപ്പത്ത് പ്രവർത്തിച്ച ഡയറക്ടർ ഹാനി അൽ ജഫ്രാവി കൊല്ലപ്പെട്ടിരിക്കുന്നു. രണ്ട് ആക്രമണങ്ങൾ, രണ്ട് രണ്ട് നിരയായിട്ടുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ കരയും വ്യോമസേനയും തമ്മിലുള്ള സംയോജിതമായിട്ടുള്ള ഇടപെടലിലൂടെയാണ് ഗാസയുടെ ആംബുലൻസ് മേധാവിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആംബുലൻസ് മേധാവി നിരവധി കൊല നിരവധി പരിക്കേറ്റ ഹമാസിന്റെ പ്രവർത്തകരെയും തീവ്രവാദികളെയും രക്ഷിക്കുന്നു, അവർക്ക് വേണ്ടത്ര സംരക്ഷണം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേൽ സൈന്യം ആക്രമിക്കാൻ കാരണമെന്ന് ഇസ്രായേലുമായി ബന്ധപ്പെട്ട ജൂതസേനയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുകയാണ്. എന്താണെങ്കിലും ഹാനി അൽ ജഫ്രാവി കൊലപ്പെട്ടത് ഹമാസിന്റെ ആരോഗ്യ വിഭാഗത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ്. അവരുടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് പരിക്കേറ്റവർക്ക് അല്ലെങ്കിൽ ഗുരുതരമായി മുറിവേറ്റവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ചികിത്സാ സഹായത്തിന്റെ ഉറവിടത്തെ ഇസ്രായേൽ സൈന്യം അറുത്തുമാറ്റിയിരിക്കുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ കോൺക്ലേവിലെ എൻക്ലേവിലെ ഏറ്റവും പുതിയ വിവരം. അത് ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം പുറപ്പ് പുറത്തുവിടുന്നത്. ഒക്ടോബർ ഏഴിന് മുതൽ ഗാസയിൽ അഞ്ഞൂറ് മെഡിക്കൽ സ്റ്റാഫുകൾ കൊല്ലപ്പെട്ടതായിട്ട് ഇപ്പോൾ ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയാണ്. എന്നാൽ നെത്യാഹുവിനെ സംബന്ധിക്കുന്നിടത്തോളം, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ സംബന്ധിക്കുന്നിടത്തോളം ഇതൊന്നുമല്ല വിഷയം. ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ ഏത് ഏതാണ്ട് ഒരു ഭാഗികമായിട്ട് ഞാൻ അംഗീകരിക്കാം എന്ന് അദ്ദേഹം ഇപ്പോൾ തറപ്പിച്ച് പറയുകയാണ്. ഹമാസുമായി വെടിനിർത്തൽ കരാറിൽ ബന്ദികളെ മോചിപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ ഹമാസുമായി ഒരു ഭാഗിക വെടിനിർത്തൽ കരാർ ഇപ്പോൾ തയ്യാറാണ്. ഇപ്പോൾ ഇത്തരം രീതിയിലുള്ള ഒരു ഒരു പ്രസ്താവന ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പുറത്തു വരുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടത്, ഗാസയിൽ ഹമാസിന്റെ നാശം ഏറെക്കുറെ പൂർണ്ണമായിരിക്കുന്നു. റഫയിൽ പൂർണ്ണമായിട്ടും ഇസ്രായേൽ സൈന്യം ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നു. ഗാസയിൽ മുഴുവൻ ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കുന്നു. ഗാസയുടെ ഏറ്റവും പ്രധാന കവാടമായിട്ടുള്ള ഈജിപ്തുമായിട്ട് അതിർത്തി പങ്കിടുന്ന റഫയിലെ അതിർത്തി ഗേറ്റുകൾ ഇപ്പോൾ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ഗാസ മുഴുവൻ ഇസ്രായേൽ സൈന്യത്തിന്റെ പിടിയിൽ ഒതുക്കിയതിനു ശേഷം അവരുടെ മേധാവികളെ ഒന്നടങ്കം കഴിഞ്ഞ ദിവസമാണ് ഹമാസിന്റെ ഏറ്റവും വലിയ ഒരു മേധാവിയെ ഗാസയിൽ കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഗാസയിലെ മെഡിക്കൽ വിങ്ങിന്റെ തലവനായിട്ടുള്ള ഹമാസിന്റെ മേധാവിയെ ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം ഇസ്രായേൽ പറയുന്നത് ഇനി വെടിനിർത്തലാകാം, എല്ലാത്തിനെയും തീർത്തു കളഞ്ഞിരിക്കുന്നു, ഹമാസിന്റെ അന്ത്യം കഴിഞ്ഞിരിക്കുന്നു, അവശേഷിക്കുന്ന ഹമാസ് മുമ്പ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസമൊക്കെ കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദികൾ അല്ലെങ്കിൽ ഇസ്ലാമിക പ്രൊഫൈലുകൾ കർമ്മ ന്യൂസിനെ തെറി പറഞ്ഞു. അവർ എല്ലാം തെറി പറയാനുള്ള കാരണം മക്കയിലേക്ക് നിരവധി ഹമാസിന്റെയും മറ്റും ആളുകൾ ഈ ഈജിപ്ത് വഴി നുഴഞ്ഞു കയറി അവിടെ എത്തുകയും അതുപോലെ പിൽഗ്രിംസിൽ അവിടുത്തെ തീർത്ഥാടനത്തിൽ നിരവധി മരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. തണുത്ത ശീതീകരിച്ച മുറികൾ തീർത്ഥാടകർക്ക് കൊടുക്കുന്നതിൽ സൗദി പരാജയപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ ആയിരത്തി മുന്നൂറ് പേരാണ് ഹജ്ജിന് പോയി മരിച്ചത്. ഈ ആയിരത്തി മുന്നൂറ് പേരിൽ ആയിരത്തോളം പേർ, ആയിരത്തിനടുത്ത പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത് മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ളവരാണ്. ഇതിൽ ഏറ്റവും പ്രധാനം എൺപത് ശതമാനം പേർ ഈജിപ്ത് വഴി വന്നവരാണ്. ഈ ഈജിപ്ത് വഴി വന്ന എൺപത് ശതമാനം ആളുകൾക്കും വിസയുമില്ല, പാസ്പോർട്ടുമില്ല, കടന്നു കയറി ഇടിച്ചു കയറി വന്നവരാണ്. ഇവരെല്ലാം അനധികൃതമായിട്ട് പിൽഗ്രിംസിലേക്ക് പിൽഗ്രിം സെന്ററിലേക്ക് വന്നവരാണ്. ഇവരെല്ലാവരും തന്നെ ഒരുപക്ഷെ ഗാസയിൽ നിന്നും ഒളിച്ചു കടന്ന ഹമാസിന്റെ ഭീകരന്മാരായിരിക്കാം, ഹമാസിന്റെ പ്രവർത്തകരായിരിക്കാം, അല്ലെങ്കിൽ പലസ്തീനികളായിരിക്കാം എന്നുള്ള നിഗമനമാണ്. എന്താണെങ്കിലും മക്കയിൽ മരിച്ച എൺപത് ശതമാനത്തിലധികം പേർ ഇസ്രായേൽ വഴി പാസ്പോർട്ടും വിസയും അധികൃത അനധികൃതമായിട്ട് വന്നവരാണ്. ഇവർക്ക് ശീതീകരിച്ച മുറികളോ സൗകര്യങ്ങളോ ഒരുക്കുവാൻ പറ്റാത്തത് കൊണ്ടാണ് സൗദിയിൽ ഇത്തരം മാത്രം ഒരു ദുരന്തം ഉണ്ടായത്. അത് സൗദിയുടെ പരാജയമല്ല, പെട്ടെന്നുള്ള അനധികൃതമായിട്ട് കടന്നു വന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇതാണ്. ഇത്തരത്തിൽ അനധികൃതമായിട്ട് ഗാസയിൽ നിന്നും നിരവധി ഹമാസിന്റെ പ്രവർത്തകർ പോയിരിക്കുന്നു. ഇപ്പോൾ ഗാസ, റഫ ഒക്കെ തീവ്രവാദികൾ, ഭീകരവാദികളിൽ നിന്നും ഏറെക്കുറെ വിമുക്തമായിരിക്കുന്നു. അതുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇപ്പോൾ ഒരു പുതിയ പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഏറെക്കുറെ ശുദ്ധീകരിച്ചിരിക്കുന്നു, ഏറെക്കുറെ ഗാസ ക്ലീൻ ചെയ്തിരിക്കുന്നു ഹമാസുമായി. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ കരാർ ഇപ്പോൾ തയ്യാറാണ്. അത് ഭാഗികമാണ്, യുദ്ധം തുടരും. ഈ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നത് ഞങ്ങളുടെ പ്രവർത്തകരെ, ഞങ്ങളുടെ പൗരന്മാരെ, അവിടുന്ന് ബന്ദികളാക്കപ്പെട്ട നൂറ്റി പതിനാറ് പേരെ തിരിച്ചുവിടണം. ഈ നൂറ്റി പതിനാറ് പേരെ തിരിച്ചുവിടുവാൻ വേണ്ടിയിട്ടാണ് താൽക്കാലികമായി വെടിനിർത്തലിന് ഞാൻ അംഗീകരിക്കുന്നത്. ഈ വെടിനിർത്തലിന് ശേഷവും യുദ്ധം തുടരും എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത്. പക്ഷേ നൂറ്റി പതിനാറ് പേരിൽ അൻപത് പേർ മാത്രമേ ജീവനോടെ ഇരിപ്പുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ മരിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഹമാസ് കൊലപ്പെടുത്തിയെന്നാണ് അമേരിക്ക മുമ്പ് വെളിപ്പെടുത്തിയത്. ഇത് സത്യമാണ് എങ്കിൽ നൂറ്റി പതിനാറ് പേരെ ഹമാസിന് അല്ലെങ്കിൽ പലസ്തീന് തിരികെ ഇസ്രായേലിലേക്ക് തിരിച്ചുവിടുവാൻ അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യത്തിന് കൈമാറുവാൻ തയ്യാറായിട്ടില്ല എങ്കിൽ കൂടുതൽ ദുരന്തപൂർണമായിട്ടുള്ള നാളുകളായിരിക്കും പലസ്തീനും അതുപോലെ തന്നെ ഗാസയ്ക്കും ഉണ്ടാവുക എന്ന് മുമ്പ് തന്നെ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. നൂറ്റി പതിനാറ് പൗരന്മാരിൽ ആരെങ്കിലും ഒരാളെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിരപരാധികളായിട്ടുള്ള ഇസ്രായേൽ പൗരന്മാരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിരപരാധികളായിട്ടുള്ള ഗാസയിലെ പലസ്തീനികളുടെ മേലെ ഈ രക്തം വീഴും. ഇസ്രായേലിന്റെ രക്തം പലസ്തീന് മേലെ വീഴും. അത് പഴയ നിയമത്തിൽ ദൈവം പ്രവചിച്ചതുപോലെ, പ്രവാചകന്മാർ പ്രവചിച്ചതുപോലെ തന്നെ ഈ രക്തം നിരപരാധികളുടെ മേലും വീഴും എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് മുമ്പേ ഇസ്രായേൽ കൊടുത്തിട്ടുണ്ട്. പലസ്തീനുമായിട്ടുള്ള യുദ്ധത്തിൽ ഒരു താൽക്കാലിക വിരാമം നിർത്താ ഉണ്ടാക്കാം, അതേസമയം ബന്ദികളെ വിടാം എന്ന് നെതന്യാഹു പറയുന്നതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണത്തിലേക്ക് പോകാം. ഇസ്രായേലിന്റെ അതിർത്തി കടന്നുള്ള ആക്രമണം ശക്തമാക്കിയിരിക്കുന്ന ലെബനോനിൽ ഹിസ്ബുള്ളയുമായിട്ടുള്ള പോരാട്ടത്തിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഗാസ ഞങ്ങൾ ക്ലീൻ ചെയ്തു, പലസ്തീൻ ഞങ്ങൾ ക്ലീൻ ചെയ്തു, ബാക്കിയുള്ളവരെല്ലാം ഇസ്രായേൽ വഴി സൗദിയിലേക്ക് ഓടിയിരിക്കുന്നു. സൗദിയിൽ അവർ കനത്ത ചൂടിൽ പിൽഗ്രിംസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ മക്കയിൽ പിടഞ്ഞു വീഴുകയാണ്. ബാക്കിയുള്ളവരൊക്കെ സൗദിയിൽ കിടന്നോളും. സൗദി അവരെ കൊല്ലുകയോ തിരിച്ചുവിടുകയോ അക്കോമഡേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തോളും. അതായത് ഗാസയിൽ നിന്നും വലിയൊരു വിഭാഗം ഹമാസിന്റെ ഭീകരവാദികളും ഇസ്രായേൽ വഴി വിവിധ ഗൾഫ് രാജ്യങ്ങളിലേക്കും ഇറാനിലേക്കും ഖത്തറിലേക്കും സൗദിയിലേക്കും കുവൈറ്റിലേക്കും ഒക്കെ പോയിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഗാസയിലെ യുദ്ധത്തിന്റെ ഇപ്പോൾ തിരിച്ചടികളില്ല. ഗാസയിൽ ഇസ്രായേലിന് നേരെ മീശ പിരിച്ചു നിൽക്കുവാൻ ഒരാളുമില്ല. ഗാസയിൽ ഇസ്രായേലിന് എതിരാളികളില്ല. അതുപോലെ തന്നെ ഏകപക്ഷീയമായിട്ട് തന്നെ ഗാസയെ ഇസ്രായേൽ കീഴടക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായിട്ട് തന്നെ ഗാസയെ ഇസ്രായേൽ കീഴടക്കിയിരിക്കുന്നു. ഗാസയിൽ ഇസ്രായേലിനെ ചോദ്യം ചെയ്യുവാനുള്ള ആരുമില്ല. പൂർണ്ണമായിട്ടും ഇസ്രായേലിന്റെ വരുതിയിലാണ് ഗാസ. അതുകൊണ്ട് തന്നെ അടുത്ത ഭൂപ്രദേശത്തെ യഹൂദന്റെ കണ്ണുകൾ ഇപ്പോൾ പതിഞ്ഞിരിക്കുന്നു. അത് ലെബനോനാണ്. ലെബനോനിൽ നിന്നും സ്ഥിരമായിട്ട് മിസൈൽ വിട്ട് കളിക്കുന്ന ഹിസ്ബുള്ളയ്ക്ക് നേരെ ഒരു പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ. അതിർത്തി കടന്ന് ഇസ്രായേലിനെതിരെ ഏറ്റവും വലിയ ആക്രമണം ഇപ്പോൾ ലെബനോന്റെ ഭാഗത്ത് നിന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലാണ് വരുന്നത്. ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുക എങ്ങനെ ഇപ്പോൾ ഗാസയിൽ നിന്നും ഹമാസിനെ ഇല്ലാതാക്കിയോ അതുപോലെ തന്നെ ലെബനോനിലെ ഹിസ്ബുള്ള ഇല്ലാതാക്കുക. ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ കൊടുക്കുന്ന എല്ലാ പരിരക്ഷയും അവസാനിച്ചു. ഇറാന്റെ ഏറ്റവും വലിയ തലവൻ ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിലാണ് മരിച്ചത്. അതുപോലെ തന്നെ ഇറാനിൽ കടന്നു കയറി വ്യോമാക്രമണം നടത്തി ഇറാന്റെ ലെബനോനിലുള്ള കമാൻഡർമാരെ എല്ലാം ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ കൊല്ലപ്പെട്ടു. ഇറാന് കനത്ത തിരിച്ചടി കൊടുത്തതിന് ശേഷം ഇറാൻ ഇപ്പോൾ വെല്ലുവിളിക്കൊന്നുമില്ല. ഇറാൻ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് നല്ല പിള്ള ചമഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ലെബനോനിൽ കയറി ബാക്കിയുള്ള ഹിസ്ബുള്ളക്കാരെയും കൂടെ വധിക്കുക എന്നുള്ള ഒരു വലിയ നീക്കത്തിന്റെ ഭാഗം എന്നോണം ഇനി ഗാസയിൽ തൽക്കാലം ഒരു വിരാമം. ഇനി വരാൻ പോകുന്ന വെടിക്കെട്ടുകൾ അമിട്ട് തൃശൂർ പൂരം ഇനി നടക്കാൻ പോകുന്നത് ലെബനോനിലാണ്. ഹമാസിന്റെ ഒക്ടോബർ ഏഴ് നടത്തിയ ഭീകരാക്രമണത്തിന്റെ ഒരു സൂത്രധാരൻ തന്നെയായിരുന്നു ലെബനോനിൽ നിന്നുള്ള ലെബനോനിൽ നിന്നുള്ള തീവ്രവാദികൾ. ഈ ഹിസ്ബുള്ളയെ എതിർക്കുവാനും തോൽപ്പിക്കുവാനുമുള്ള ഒരു താൽക്കാലിക വിരാമമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ഗാസയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk Karma News.